നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനെ പരസ്യമായി പിന്തുണച്ച UDF കൺവീനറും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ അടൂർ പ്രകാശിനെതിരെ രൂക്ഷ വിമർശനവുമായി സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി V. Sivankutty രംഗത്ത്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UDFന്റെ ഒരു പ്രധാന മുഖമായ അടൂർ പ്രകാശിൽ നിന്നുണ്ടായത് നിന്ദ്യവും നീചവും ഒരിക്കലും പാടില്ലാത്തതുമായ പ്രസ്താവനയാണ് എന്നും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഈ വിഷയം ജനം ചർച്ച ചെയ്യുമെന്നും മന്ത്രി തുറന്നടിച്ചു. തിരഞ്ഞെടുപ്പ് ദിനത്തിൽ തന്നെയുള്ള ഈ അഭിപ്രായ പ്രകടനം ജനങ്ങൾക്കിടയിൽ തെറ്റായ സന്ദേശം നൽകുമെന്നും LDF ഇത് രാഷ്ട്രീയമായി ഉപയോഗിക്കുമെന്ന സൂചനയും ശിവൻകുട്ടി നൽകി. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ പത്തനംതിട്ടയിൽ എത്തിയപ്പോഴാണ് Adoor Prakash MP മാധ്യമങ്ങളോട് നടി ആക്രമിക്കപ്പെട്ട കേസിനെ കുറിച്ച് സംസാരിച്ചത്. കേസിൽ നടൻ ദിലീപിന് നീതി കിട്ടിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനം. കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, വ്യക്തി എന്ന നിലയിലും ദിലീപിനെ സംബന്ധിച്ചിടത്തോളം നീതി ലഭ്യമായി. ദിലീപുമായി തനിക്ക് അടുത്ത ബന്ധമുണ്ട്. വ്യക്തിപരമായി താനിതിൽ സന്തോഷവാനാണെന്നും Adoor Prakash പറഞ്ഞു. കോൺഗ്രസ് നേതൃനിരയിലെ ഒരു പ്രധാന നേതാവിന്റെ ഈ പ്രസ്താവന അതിജീവിതയോട് ഒപ്പമുണ്ടെന്ന കോൺഗ്രസിന്റെ മുൻ നിലപാടിന് വിരുദ്ധമായതോടെയാണ് വിവാദമായത്. അടൂർ പ്രകാശിന്റെ പ്രസ്താവനയെ ശക്തമായ ഭാഷയാണ് മന്ത്രി V. Sivankutty വിമർശിച്ചത്. ഇത്തരം വിഷയങ്ങളിൽ ഒരു രാഷ്ട്രീയ നേതാവ് പുലർത്തേണ്ട സാമാന്യ മര്യാദ പോലും Adoor Prakash കാണിച്ചില്ലെന്നും ഇത് കോൺഗ്രസിന്റെ സ്ത്രീകളോടുള്ള സമീപനം വ്യക്തമാക്കുന്നുവെന്നും ശിവൻകുട്ടി ആരോപിച്ചു. അതിജീവിതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന ഒരു പാർട്ടി കൺവീനർ തന്നെ തിരഞ്ഞെടുപ്പ് ദിനത്തിൽ നടനെ പിന്തുണച്ച് രംഗത്ത് വന്നത് ജനങ്ങൾ വിലയിരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF വൻ വിജയം നേടുമെന്ന ശുഭവിശ്വാസവും ശിവൻകുട്ടി പ്രകടിപ്പിച്ചു. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ 55-നും 60-നും ഇടയിൽ സീറ്റുകൾ ഇടതുപക്ഷം നേടുമെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. BJP തിരുവനന്തപുരത്ത് തകർന്നടിയും. കവടിയാർ, ശാസ്തമംഗലം എന്നിവിടങ്ങളിൽ പോലും LDF അട്ടിമറി വിജയം നേടുമെന്നും മന്ത്രി പറഞ്ഞു. ശബരിമല സ്വർണ്ണ കവർച്ച കേസ് പോലുള്ള വിവാദങ്ങൾ ജനങ്ങളെ സ്വാധീനിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദ്യാഭ്യാസ മന്ത്രി പ്രതിപക്ഷ നേതാവ് VD സതീശനെ വെല്ലുവിളിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി ഉന്നയിച്ച 13 ചോദ്യങ്ങൾക്ക് ആദ്യം കാര്യകാരണ സഹിതം ഉത്തരം പറയണമെന്നാണ് മന്ത്രി ആവശ്യപ്പെട്ടത്. എന്തിനും പ്രതികരിക്കുന്നയാളാണ് VD Satheesan. മുഖ്യമന്ത്രിയുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഒഴുക്കൻ മട്ടിൽ പറഞ്ഞാൽ പോരാ, കൃത്യമായ കാരണവും തെളിവും കാണിക്കണം. മുഖ്യമന്ത്രി ഇന്നേ വരെ പ്രതിപക്ഷത്തോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ല. നട്ടെല്ലുള്ളവർ സ്വർണ്ണക്കൊള്ളയിൽ തെളിവ് കൊടുക്കട്ടെ. എല്ലാത്തിനെയും LDF സ്വാഗതം ചെയ്യുന്നുവെന്നും ശിവൻകുട്ടി പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനെതിരെ ചോദ്യങ്ങൾ ഉന്നയിച്ചതിലൂടെ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള രാഷ്ട്രീയ പോര് തിരഞ്ഞെടുപ്പ് കാലത്ത് കൂടുതൽ കടുക്കുകയാണ്. അടൂർ പ്രകാശിന്റെ പ്രസ്താവന കോൺഗ്രസിനുള്ളിൽ തന്നെ ആശയക്കുഴപ്പമുണ്ടാക്കിയ സാഹചര്യത്തിൽ KPCC president Sunny Joseph പ്രതികരണവുമായി രംഗത്തെത്തി. വോട്ടെടുപ്പ് ദിനത്തിൽ ദിലീപിനെ പിന്തുണച്ച UDF കൺവീനറുടെ അഭിപ്രായ പ്രകടനം ഒഴിവാക്കാമായിരുന്നുവെന്ന് അദ്ദേഹം ഒരു സാമൂഹ്യ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അടൂർ പ്രകാശിന്റെ പ്രസ്താവന ആശയക്കുഴപ്പമുണ്ടാക്കിയെന്നും പാർട്ടി നിലപാട് താൻ വിശദീകരിച്ചതാണെന്നും കോൺഗ്രസ് അതിജീവിതയ്ക്കൊപ്പമാണെന്നും Sunny Joseph വ്യക്തമാക്കി. ഇതോടെ Adoor Prakash വ്യക്തിപരമായ നിലപാടാണ് പറഞ്ഞതെന്നും അത് പാർട്ടിയുടെ നിലപാടല്ലെന്നും വരുത്തി തീർക്കാൻ KPCC ശ്രമിച്ചു.
ആദ്യഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ UDFന് തികഞ്ഞ വിജയപ്രതീക്ഷയാണെന്നും KPCC president കൂട്ടിച്ചേർത്തു. ഈ സംഭവ വികാസങ്ങൾ വ്യക്തമാക്കുന്നത് തിരഞ്ഞെടുപ്പ് കാലത്തെ വ്യക്തിപരമായ അഭിപ്രായ പ്രകടനങ്ങൾ പോലും രാഷ്ട്രീയമായി വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുമെന്നും നടി ആക്രമിക്കപ്പെട്ട കേസ് പോലുള്ള വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ എത്രത്തോളം വൈകാരികമായി നിലനിൽക്കുന്നു എന്നുമാണ്.